പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പി സരിന് വേണ്ടി CPM കൊടുക്കുന്ന പത്രപരസ്യങ്ങൾ കണ്ടാൽ ഏതൊരു മതേതരവാദിയും ഞെട്ടിപ്പോകും. സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ കൊടുത്ത വാർത്തയുടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പച്ചയായ വർഗീയത പറയാൻ വേണ്ടി അവർ ഉപയോഗിച്ച പത്രങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. സുപ്രഭാതം, തേജസ് തുടങ്ങിയ പത്രങ്ങളാണ്. അതിൽ കൊടുത്തിരിക്കുന്നത് പൂർണ്ണമായും വർഗീയത തന്നെയാണ്. എന്നാൽ ഇത് പിണറായി വിജയന്റെ അവസാനത്തെ ഒരടവാണ് എന്നെല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നടത്തിയ ഈ വർഗീയ വിഷം ചീറ്റൽ വടകരയിൽ നടത്തിയ കാഫീർ പ്രയോഗത്തിന് തുല്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അപ്പോഴാണ് ഇതേ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി സരിൻ 2 മാസങ്ങൾക്ക് മുൻപ് ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി പറഞ്ഞത് വീണ്ടും പാലക്കാട്ട് ചർച്ചയാകുന്നത്. പി സരിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പിണറായി എന്ന വർഗവഞ്ചകൻ എന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. പിണറായി എന്ന വർഗവഞ്ചകനെ കൊണ്ട് ആകെ ആ പാർട്ടിക്കുണ്ടായ ഗുണം പാർട്ടി ക്ലാസുകളിൽ എത്ര പഠിപ്പിച്ചിട്ടും അണികൾക്ക് മനസ്സിലാകാതെ പോയ ബൂർഷ്വ എന്ന വാക്കിൻ്റെ അർത്ഥം വെടിപ്പായി തന്നെ പഠിപ്പിച്ചു തന്നു എന്നു മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാചകം. പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്: പോലീസിൻ്റെയും ബ്യൂറോക്രസിയുടെയും പരസ്യമോ രഹസ്യമോ ആയ സംഘിവൽക്കരണം. കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും എതിർത്തത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയല്ല. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. കോൺഗ്രസിനെ വാനോളം പുകഴ്ത്തി പിണറായി വിജയനെ ഏറ്റവും ഇകഴ്ത്തിക്കൊണ്ട് പറയുന്ന വാക്കുകളാണിതൊക്കെ. കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട ഓരോ പ്രതിസന്ധിയെയും ഓരോ അവസരമായാണ് പിണറായി വിജയനും CPM എന്ന പ്രസ്ഥാനവും കണ്ടത്. കിറ്റ് കൊടുക്കാൻ വീട്ടിൽ വന്നവർ തന്നെയാണ് അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അങ്ങനെ ഒരു ജനതയുടെ ഭയത്തിൻ്റെയും അവശതകളുടെയും നാളെ എന്ത് എന്ന ആശങ്കകളുടെയും മുന്നിൽ തുടർഭരണം ഉറപ്പിക്കാൻ വന്ന പിണറായി വിജയൻ സംഘപരിവാരത്തെ കൂട്ടുപിടിച്ചേ തീരൂ എന്നും ഉറപ്പാക്കി. രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ പോലീസിനെയും ബ്യൂറോക്രസിയെയും ഭരണഘടനാധിഷ്ഠിതമായ മതേതര മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം നടക്കുന്ന കാര്യമാണ്. അതിന് സാധിക്കാത്തത് അല്ലെങ്കിൽ മനഃപൂർവ്വം വേണ്ടെന്ന് വയ്ക്കുന്നത് നമ്മുടെ ഇടയിൽ ഭീതിയുടെ വിത്തുകൾ വീണ്ടും പാകി വിളവെടുക്കാനാണ്. അത് മനസ്സിലാക്കിയില്ല എങ്കിൽ നാം ഒരു പരാജയപ്പെട്ട ജനതയായി പോകും. ലോക ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഫാസിസം അധികാരം പിടിച്ചത് മതാന്ധതയുടെ തീവ്രവാദികളുടെ മാത്രം ചുമലിൽ ഏറിയല്ല. എന്തു വില കൊടുത്തും പൊതുജനത്തെ കൊള്ളയടിക്കണമെന്ന ലക്ഷ്യവുമായി അധികാരത്തിലിരുന്ന, അങ്ങനെ മാത്രം അധികാരത്തെ കണ്ട ഒരു കൂട്ടത്തെ മുൻനിർത്തിയാണ്.
പിണറായി വിജയനെ കുറിച്ചാണ് പി സരിൻ ഈ പറഞ്ഞിരിക്കുന്നത്. സംഘപരിവാരത്തിന്റെ അജണ്ടയ്ക്ക് നേരെ കണ്ണടച്ചാൽ CPM എന്ന കൊള്ള സംഘത്തിന് അവരുടെ പരിപാടികളുമായി മുന്നോട്ടു പോകാം. മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളെ വർഷങ്ങളോളം ഈ പറഞ്ഞ SP എന്തുകൊണ്ട് ദ്രോഹിച്ചു എന്നും അതിന് കണ്ണടച്ചു കൊടുത്തവരിൽ ഒന്നാമൻ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തുള്ള പിണറായി വിജയൻ തന്നെയാണ് എന്നും ഇന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് സരിൻ പറഞ്ഞത്. അന്നൊന്നും ഉയരാത്ത ആത്മരോഷം ഇപ്പോൾ CPM cyber ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നും ഈ ബാന്ധവത്തിലെ വൈരുദ്ധ്യങ്ങളുടെ ആത്യന്തികമായ പുറന്തള്ളലായി മാത്രം ഇതിനെ കണ്ടാൽ മതി എന്നുമാണ് പിണറായി വിജയനെയും CPM-നെയും ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ സരിൻ 2 മാസങ്ങൾക്ക് മുൻപ് വിമർശിച്ചത്. സത്യത്തിൽ അധികാരത്തിന്റെ അപ്പക്കഷണം തേടി ഇപ്പോൾ ഇടതുപാളയത്തിൽ പോയി സ്ഥാനാർത്ഥിയാണെങ്കിലും പി സരിൻ എന്ന വ്യക്തിയുടെ പിണറായിയെ പറ്റിയുള്ള വ്യക്തമായ അഭിപ്രായം ഇന്നും ഇത് തന്നെയായിരിക്കും. അത് അദ്ദേഹം ഒന്നുകൂടി വെളിപ്പെടുത്തേണ്ടതാണ്. ഇന്ന് പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചയും.